ഇപ്പോൾ VN Vasavan മാധ്യമങ്ങളെ കാണുകയാണ്, അതിലേക്ക്.
ബോധ്യപ്പെടുത്തക്ക രൂപത്തിൽ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ത്വരിതഗതിയിലുള്ള ഇടപെടലുണ്ടായിട്ടുണ്ട്. ആ തടസ്സങ്ങളൊക്കെ നീക്കി അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് വരുമെന്നാണ് പറയുന്നത്.
അത് സർക്കാർ ഭൂമി തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് രണ്ട് അഭിഭാഷകർ സ്വകാര്യ അന്യായം കാഞ്ഞിരപ്പള്ളി കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കോടതി കേസെടുക്കാനും പറഞ്ഞിട്ടുണ്ട്. അവർ പറയുന്നത് സർക്കാർ കൃത്യമായ രേഖകൾ കാണിച്ചില്ല, അതുകൊണ്ടാണ് പാലായിൽ നിന്ന് ഒരു തിരിച്ചടി ഉണ്ടായത് എന്നുള്ളതാണ് ഇവരുടെ ഈ സ്വകാര്യ അന്യായത്തിൽ പറയുന്നത്.
അല്ല, അത് സംബന്ധിച്ച് ഇപ്പുറത്തെ കോടതിയിൽ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് കൊടുക്കേണ്ട രേഖകളെല്ലാം ഇപ്പോൾ ഹാജരാക്കിയിട്ടുണ്ട്. അതിന്റെ അന്തിമ വിധി വന്നു കഴിഞ്ഞാൽ അതിന്റെ ബാക്കി കാര്യങ്ങളുമായി മുന്നോട്ട് പോകും. അത് റെയിൽവേ പാതയുടെ ഇപ്പം നമ്മൾ വളരെ ത്വരിതഗതിയിൽ കാര്യങ്ങളുമായി നീങ്ങിയാണ്.
നമസ്കാരം. ഈ ദേവസ്വം ബോർഡിനെതിരായ കോടതിയുടെ വിമർശനം അത് സർക്കാരിനെതിരായി പൊളിറ്റിക്കലി വ്യാഖ്യാനിക്കുന്നുണ്ട്.
ഇല്ല, അത് ഇല്ല, അത് രാഷ്ട്രീയമല്ല, അതിനൊന്നും നമ്മൾ പറയാനില്ല.
അത്.
അത് ബോർഡ് വിശദീകരണം ഇന്നലെ തന്നെ കൊടുക്കുന്നുണ്ട്.
ഞാനത് വേറൊരു പ്രശ്നം ഈ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നിയമസഭയിൽ ഒരു ചോദ്യം ചോദിച്ചു. ഈ ദേവസ്വം ബോർഡ് അന്ന് സർപ്ലസ് ഫണ്ടിൽ നിന്ന് അയ്യപ്പ സംഗമത്തിന് വേണ്ടി കൊടുത്ത 3 കോടി രൂപയുണ്ട്, അത് തിരികെ നൽകി എന്നതായിരുന്നു അന്ന്.
ആണ് അത്.
പക്ഷേ ഇന്ന് സ്പെഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് പറയുമ്പോഴത്തേക്ക് അത് തിരികെ നൽകിയിട്ടില്ല എന്നുള്ളതാണ്.
ഇല്ല, അത് അവരിന്നലെ അത് വിശദീകരണം കൊടുത്തിട്ടുണ്ട്.
കോൺട്രഡിക്ഷൻ.
ബോർഡ് കൊടുക്കുന്ന വിശദീകരണം ഞാൻ വിശദീകരിക്കേണ്ടത്. Okay, yes.
Yes, മന്ത്രി VN Vasavan മാധ്യമങ്ങളെ കാണുകയായിരുന്നു.